നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദില്ലിയിൽ എല്ലാവരെയും പോലെ ബി ജെ പിയും പ്രകടന പത്രിക ഇന്ന് പുറത്തിറക്കി. കഴിഞ്ഞ ദിവസം എ എ പിയും അത് പുറത്തിറക്കിയിരുന്നു. കോൺഗ്രസും അവരുടെ പ്രകടന പത്രികയും പുറത്തിറക്കി, ചില വ്യത്യസ്തതയോടെ. എന്നാൽ ഇന്നത്തെ ബി ജെ പിയുടെ പ്രകടന പത്രിക ഒന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എ എ പിയുടെ പ്രകടന പത്രികയെ കടത്തിവെട്ടുന്ന പ്രഖ്യാപനങ്ങളാണ് ബി ജെ പി അതിൽ നടത്തിയിരിക്കുന്നത്. വനിതാ വോട്ടർമാരെ, പ്രത്യേകിച്ച് വീട്ടമ്മമാരെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രഖ്യാപനങ്ങളാണ് പ്രകടന പത്രികയിൽ മുഴുവനും അടങ്ങിയിരിക്കുന്നത്. സ്ത്രീകൾക്ക് മാസം തോറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ സഹായധനം, അതുപോലെ ഗർഭിണികൾക്ക് ഇരുപത്തി ഓരായിരം രൂപ, ഗാർഹിക പാചകവാതകത്തിന് അഞ്ഞൂറ് രൂപയുടെ സബ്സിഡി എന്നിങ്ങനെ പോകുന്നു അവരുടെ ഈ വാഗ്ദാന പട്ടികകൾ. ഈ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയ കാര്യങ്ങളാണ് ഇപ്പോൾ ദില്ലിയിൽ ചർച്ചയായിരിക്കുന്നത്. ബി ജെ പി ദേശീയ അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ ജെ പി നഡ്ഡയാണ് ആ പ്രകടന പത്രിക പുറത്തിറക്കാൻ നേരിട്ടെത്തിയത്. രാജ്യ തലസ്ഥാനത്തെ സ്ത്രീകളെയും യുവാക്കളെയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രകടന പത്രിക എല്ലാ ഹോളിയിലും ദീപാവലിയും പാവപ്പെട്ടവർക്ക് സൗജന്യ സിലിണ്ടറുകൾ നൽകണമെന്നും പറയുന്നുണ്ട്. സമാനമായി നേരത്തെ എ എ പിയും ഒരു ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു ഇതേ തരത്തിൽ. ഡൽഹിയിലെ വനിതാ വോട്ടർമാർക്കായി രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ധനസഹായമായി വാഗ്ദാനം ചെയ്യുന്നതും നമ്മൾ കണ്ടു. ഒരു കാര്യം ഇവിടെ സൂചിപ്പിക്കാതിരിക്കാൻ കഴിയില്ല. എല്ലാ വർഷവും രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിലായി ഇങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. രാജ്യത്തെ പകുതിയിലേറെ വരുന്ന സംസ്ഥാനങ്ങൾ ബി ജെ പിയും അവരുടെ സഖ്യകക്ഷികളും ചേർന്നാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എ എ പിയും ഒരു രണ്ട് സംസ്ഥാനങ്ങൾ ഭരിക്കുന്നു. ഇവർക്ക് നട്ടെല്ലുണ്ടെങ്കിൽ ജനങ്ങളോട് ഒരു കാര്യം തുറന്നു പറയണം. എത്രയോ വാഗ്ദാനങ്ങൾ ഇങ്ങനെ നൽകിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന് മുൻപ് പറഞ്ഞ വാഗ്ദാനങ്ങൾ എന്തെങ്കിലും പാലിച്ചിട്ടുണ്ടോ എന്നുള്ളത്. എന്നാൽ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക, അതുപോലെ തെലുങ്കാന, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ അധികാരത്തിലെത്തിയാൽ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ പറഞ്ഞ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുമെന്നാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. അത് പ്രകാരം തന്നെ നടപ്പിലാക്കിയത് നമ്മൾ കണ്ടതാണ്. അതിന്റെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് കോൺഗ്രസ് ദില്ലിയിലും ഇപ്പോൾ പ്രഖ്യാപനം നടത്തിയത്. എല്ലാ വീടുകളിലും ഇരുന്നൂറ് യൂണിറ്റ് സൗജന്യ വൈദ്യുതി എത്തിക്കുന്ന ഗൃഹജ്യോതി, വീട്ടിലെ കുടുംബനാഥയ്ക്ക് രണ്ടായിരം രൂപ നൽകുന്ന ഗൃഹലക്ഷ്മി പദ്ധതി, ബി പി എൽ കുടുംബങ്ങളിലെ ഓരോ അംഗത്തിനും എല്ലാ മാസവും പത്ത് കിലോ അരി നൽകുന്ന അന്യവ അന്നഭാഗ്യ പദ്ധതി, അതുപോലെ തൊഴിലില്ലാത്ത ബിരുദധാരികൾക്ക് മൂവായിരം രൂപയും തൊഴിലില്ലാത്ത ഡിപ്ലോമക്കാർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയും കർണാടകത്തിൽ നൽകുന്ന യുവനിധി പദ്ധതി, അതുപോലെ പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സുവരെ പ്രായപരിധിയുള്ളവർക്ക് രണ്ട് വർഷത്തേക്കുള്ള ശക്തി പദ്ധതി, കർണാടകത്തിൽ ഉടനീളം സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ പൂർണ്ണമായും സൗജന്യ യാത്ര, ഇങ്ങനെയുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ പ്രതിവർഷം അമ്പതിനായിരം കോടി രൂപയാണ് കോൺഗ്രസ് സർക്കാർ ചെലവിടുന്നത്. ഈ അമ്പതിനായിരം കോടി രൂപ ദാനമല്ല, അത് ശാക്തീകരണമാണ്. ഏതൊരു നല്ല സമ്പദ് വ്യവസ്ഥയുടെയും വരുമാനത്തിന്റെ അറുപത് ശതമാനമെങ്കിലും സുസ്ഥിര വികസനത്തിനാണ് ചെലവഴിക്കുന്നത്. ഇത് സർക്കാർ ജീവനക്കാരുടെ ശമ്പളം നൽകുന്നതിനും ശാക്തീകരണ പരിപാടി നടപ്പിലാക്കുന്നതിനുമായി ചെലവഴിക്കുന്നുവെന്നാണ് കോൺഗ്രസ് സർക്കാർ വളരെ അഭിമാനത്തോടു കൂടി പറഞ്ഞതു മാത്രമല്ല ചെയ്തു കാണിച്ചിരിക്കുന്നത്. കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇന്ന് ബി ജെ പി ദില്ലിയിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു കാര്യം ഗ്യാസ് സിലിണ്ടറിന് അഞ്ഞൂറ് രൂപ സബ്സിഡി നൽകും എന്നുള്ളതാണ്. പച്ച തട്ടിപ്പാണിത്. നമുക്കറിയാം, Manmohan Singh ഇന്ത്യ ഭരിക്കുമ്പോൾ മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നൽകിയിരുന്ന സിലിണ്ടർ ആയിരത്തി മുപ്പത് രൂപ വരെ എത്തിച്ച് എണ്ണൂറ്റി അമ്പത് രൂപയ്ക്ക് ഇപ്പോൾ നൽകുകയാണ്. ഇതെല്ലാം ഈ രാജ്യത്തുണ്ടാക്കിയത് ബി ജെ പി സർക്കാരാണ്. അവർ ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തും ഇതിനു മുൻപ് ഗ്യാസ് സിലിണ്ടറിന് അഞ്ഞൂറ് രൂപ കുറച്ചതായിട്ട് നമുക്കറിയില്ല. അങ്ങനെയൊരു സംഭവമേ ഇല്ലാതിരിക്കുമ്പോഴാണ് ദില്ലിയിൽ ഈ തെരഞ്ഞെടുപ്പ് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പച്ച കള്ളം പറഞ്ഞിരിക്കുന്നത്. എ എ പി ആണെങ്കിൽ ഇതിന്റെ നൂറിരട്ടി കള്ള വാഗ്ദാനമാണ് നൽകിയത്. ജയിലിൽ കിടന്നതല്ലാതെ ഒന്നും പാലിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, വീണ്ടും ഒരു ഉളുപ്പുമില്ലാതെ വാഗ്ദാനങ്ങൾ ഇങ്ങനെ നൽകിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ ആത്മാഭിമാനമുള്ള കോൺഗ്രസ് ജയിച്ച സംസ്ഥാനങ്ങളിൽ നൽകിയ വാഗ്ദാനങ്ങൾ വളരെ അന്തസ്സോടെ പാലിച്ചിരിക്കുകയാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ തിരിച്ചറിവുള്ള ജനങ്ങളുടെ ദില്ലിയിൽ ഇനി വിധിയെഴുതാൻ പോകുന്നത്.